ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. Emmanuel mission T വിയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ കർത്താവിന്റെ സാക്ഷിയായിട്ട് നിങ്ങളുടെ മധ്യത്തിൽ നിൽക്കുവാൻ തക്കവണ്ണം ദൈവം സഹായിച്ചതിനെ ഓർത്ത് ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഞാൻ ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത് ആരാണ് യഹോവ ഭക്തൻ എന്ന വിഷയത്തെക്കുറിച്ച് അല്പസമയം ചിന്തിപ്പാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് കാണാനായിട്ട് കഴിയും, എല്ലാവരും പറയും ഞങ്ങളും ഭക്തരാണ്, ഞങ്ങളും ആ വിശ്വാസികളാണ്, ഞങ്ങളും ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തിയാണ് ചെയ്യുന്നതെന്ന് അവകാശപ്പെടുന്ന അനേകരെ കാണുവാനായിട്ട് കഴിയും. ഭവന സന്ദർശനമൊക്കെ ചെയ്ത് പോകുന്ന ദൈവദാസന്മാർ ദാസിമാർക്കും കേൾക്കുവാനായിട്ട് കഴിയുന്നത് ഇങ്ങനെയുള്ള മറുപടികളൊക്കെയാണ്. എന്നാൽ ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് ആരാണ് യഹോവ ഭക്തൻ, ആ യഹോവ ഭക്തന്റെ ചില ഗുണങ്ങളെ കുറിച്ച്, കാര്യങ്ങളെ കുറിച്ച് ഇന്ന് പകൽക്കാലം ചിന്തിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായിട്ട് അവൻ തീരുമാനമുള്ളവനായിരിക്കും. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകൽക്കാലം ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു യഹോവ ഭക്തൻ തീരുമാനമുള്ളവനായിരിക്കും. അവന്റെ ജീവിതത്തിൽ അവൻ തീരുമാനത്തോടെ ജീവിക്കും. നമുക്ക് കാണാൻ കഴിയും, ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തു, മരിക്കുന്നത് ലാഭം. ഇതാരാണ് പറഞ്ഞത് നമുക്കറിയാം. അപ്പോസ്തലനായ പൗലോസ് തന്റെ ജീവിതത്തിന്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവാണ്, മരിക്കുന്നത് ലാഭമാണെന്ന്. എന്നാൽ അത് എന്തുകൊണ്ടാണ് തനിക്ക് പറയാൻ കഴിഞ്ഞതെന്ന് ചോദിച്ചാൽ, എനിക്ക് ജീവിക്കുന്ന ക്രിസ്തു, മരിക്കുന്ന ലാഭമെന്നുള്ള ആ തീരുമാനം താൻ എടുത്തതിന്റെ പിന്നിലുള്ള കാരണം അപ്പോസ്തല പ്രവൃത്തി ഒമ്പതാം അധ്യായത്തിൽ ഈ അപ്പോസ്തലനായ പൗലോസിന്റെ പേര് ശൗലെന്നായിരുന്നു. ആ ശൗലിന്റെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ച പ്രവൃത്തിയെ കുറിച്ച് അവിടെ വിവരിക്കുന്നുണ്ട്. ഞാനത് പൂർണ്ണമായിട്ട് പറയുന്നില്ല. എന്നാൽ ഈ ശൗൽ എന്ന പേരിന്റെ അർത്ഥം കടിച്ചു കീറുന്നവനായിരുന്നു. അങ്ങനെ കടിച്ചു കീറുന്ന സ്വഭാവത്തോടു കൂടി ദൈവജനത്തെ ഉപദ്രവിച്ചുകൊണ്ട് ആ പുരോഹിതന്മാരുടെ അധികാരികളുടെ അധികാരപത്രവുമായി പ്രയാണം ചെയ്യുമ്പോൾ ദമസ്കോസിന്റെ പടിവാതിക്കൽ വെച്ച് തന്നിൽ ഒരു പ്രകാശം ഉദിക്കുവാനും താൻ ആ പ്രകാശം അനുഭവിച്ച ശേഷം യേശു കർത്താവിനെ വിളിക്കുകയാണ്, ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത് എന്ന്. എന്നാൽ ശൗല് ചോദിക്കുകയാണ്, നീ ആരാകുന്നു കർത്താവേ എന്ന് ചോദിച്ചപ്പോൾ ആ കർത്താവ് പറയാ, നീ ഉപദ്രവിക്കുന്ന ക്രിസ്തുവാകുന്നു ഞാൻ എന്ന്. പ്രിയമുള്ളവരെ, ആ സന്ദർഭത്തിൽ കടിച്ചു കീറുന്ന സ്വഭാവത്തോടുകൂടി, ദൈവജനത്തെ ഉപദ്രവിക്കുന്ന സ്വഭാവത്തോടുകൂടി താൻ പ്രയാണം ചെയ്ത സമയത്ത് ദൈവത്തിന്റെ ഇടപെടൽ തന്റെ ജീവിതത്തിൽ ഉണ്ടാകുകയും താൻ ഈ കർത്താവിനെ യഥാർത്ഥമായിട്ട് രക്ഷിതാവും കർത്താവും ദൈവമായി സ്വീകരിച്ച് ദൈവപൈതലായി തീരുവാൻ ഇടയായി തീരുകയും ചെയ്തപ്പോൾ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി അവിടെ കാണുവാനായിട്ട് കഴിയുന്നു. പ്രിയമുള്ളവരെ, ആ അനുഭവത്തിലേക്ക് താൻ കടന്നു വന്നപ്പോൾ താൻ ഒരു കുഞ്ഞാടിനെ പോലെ, ദൈവത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവനെ പോലെ, അതേ ആ പൗലോസ് എന്ന പേരിൽ താൻ അറിയപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. താൻ പറയുകയാണ്, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തു, മരിക്കുന്നത് ലാഭമെന്ന്. അതിന്റെ പിന്നിൽ യഥാർത്ഥമായി കർത്താവിനെ അറിഞ്ഞ് ദൈവവൈതലായി തീർന്ന ഒരു അനുഭവം തന്റെ ജീവിതത്തിൽ ഉണ്ടായി. അതുകൊണ്ട് തനിക്കത് പറയുവാനായിട്ട് സാധിച്ചു. പ്രിയ ദൈവമക്കളെ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥമായി യേശു കർത്താവിനെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവും ദൈവവുമായി സ്വീകരിച്ചാൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുഭവം എത്രയോ സന്തോഷകരമായ അനുഭവമാണ്, എത്രയോ ആനന്ദകരമായ അനുഭവമാണ്. ആ അനുഭവത്തോടെ ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിപ്പാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് യഹോവ യഹോവ ഭക്തനായി ജീവിപ്പാനായിട്ട് കഴിയുന്നത്. വീണ്ടും നമുക്ക് കാണാൻ കഴിയുന്ന യോശുവയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ യോശുവ ഒരു തീരുമാനമെടുക്കുകയാണ്. ദൈവം ഫറവോന്റെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ ദൈവം മോശ മുഖാന്തരവും അഹരോൻ മുഖാന്തരവും വിടുവിച്ചു കൊണ്ടുവന്നപ്പോൾ പകൽ മേഘസ്തംഭത്തിലും രാത്രി അഗ്നിത്തൂണിലും ആയിരുന്ന് അവർക്ക് തിന്നുവാൻ മന്നയും കാടപ്പക്ഷിയും കൊടുത്ത് അവരുടെ ജീവിതത്തിൽ ദൈവം സമൃദ്ധിയായി അനുഗ്രഹിച്ച് ദൈവം കൊണ്ടുവന്ന ആ ഇസ്രായേൽ ജനം ദൈവത്തെ വിട്ടുപോകുവാനായിട്ടിടയായി തീർന്നു. ആ സന്ദർഭത്തിൽ യോശുവ പറയുകയാണ്, നിങ്ങൾ ആരെ വേണേലും തെരഞ്ഞെടുത്തു കൊള്ളുക, നിങ്ങൾ തെരഞ്ഞെടുക്കുന്നത് ദൈവത്തെ അല്ലെങ്കിൽ യേശു കർത്താവിനെ അല്ലെങ്കിൽ തന്റെ ജീവിതത്തിൽ വരാൻ പോകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച്, വരാൻ പോകുന്ന നാശത്തെ കുറിച്ച് വളരെ വ്യക്തമായി നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അതുകൊണ്ട് യോശുവ പറയുകയാണ്, ഞാനും എന്റെ കുടുംബവുമോ ഞങ്ങളെ യഹോവയെ സേവിക്കുമെന്ന്, ഞാനും എന്റെ കുടുംബവുമോ ഞങ്ങളെ യഹോവയെ സേവിക്കുമെന്നുള്ള ഒരു തീരുമാനം തന്റെ ജീവിതത്തിൽ എടുക്കുവാനായിട്ട് സാധിച്ചു. യോശുവ ഇതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ മറ്റുള്ളവരും പറയുകയാണ്, ഞങ്ങൾക്കും യഹോവയെ സേവിക്കണമെന്ന്, ഞങ്ങൾക്കും ദൈവത്തെ സ്നേഹിക്കണമെന്ന് താൻ പറയുവാനായിട്ട് ഇടയായി തീർന്നു. പ്രിയമുള്ള എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ എഴുതി വെച്ചിരിക്കാം, ഞാനും എന്റെ കുടുംബവും ഞങ്ങളെ യഹോവയെ സേവിക്കുമെന്ന്. എന്നാൽ അവരുടെ ജീവിതത്തിന്റെ അനുഭവം നോക്കുമ്പോൾ ദൈവത്തെ സേവിക്കുന്നവരായിട്ട് കാണുവാൻ കഴിയാതെ പോകുന്ന ദുഃഖകരമായ അവസ്ഥയുണ്ട് എന്ന് നാം ഓർക്കേണ്ടതാണ്. എന്നാൽ ഇവിടെ പറയുന്നു, ഞാനും എന്റെ കുടുംബവുമോ ഞങ്ങളെ യഹോവയെ സേവിക്കും. നമ്മുടെ ജീവിതത്തിൽ ആ ഒരു തീരുമാനമാണ് യഹോവ ഭക്തന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ടത്. വീണ്ടും നാം സങ്കീർത്തനം എഴുപത്തി മൂന്നാം സങ്കീർത്തനം ആസാഫിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. ആസാഫ് എഴുപത്തിമൂന്നാം സങ്കീർത്തനം നാം വളരെ വ്യക്തമായി ചിന്തിക്കുമ്പോൾ അവിടെ ആസാഫ് പറയുകയാണ്, ദൈവത്തെ അതെ, ദൈവം ഇസ്രായേലിന് നിർമ്മല ഹൃദയമുള്ളവർക്ക് തന്നെ നല്ലവനാകുന്നു നിശ്ചയം. എന്നാൽ ആസാഫ് പറയുന്നു, പിന്നെ എന്റെ കാലുകൾ ഏകദേശം ഇടറി, എന്റെ കാലടികൾ ഏറെക്കുറെ വഴുതിപ്പോയി, ദുഷ്ടന്മാരുടെ സൗഖ്യം കണ്ടിട്ട് എനിക്ക് അഹങ്കാരികളോട് അസൂയ തോന്നി. ഞാൻ മുഴുവനും പറയുന്നില്ല, തുടർന്ന് വായിച്ചു നോക്കുമ്പോൾ ആസാഫിന്റെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ചിന്താക്കുഴപ്പങ്ങൾ വരുവാനിടയായി. ദൈവ ദൈവമില്ലാതെ ജീവിക്കുന്നവരുടെ ദേഹം തടിച്ചുരുണ്ടിരിക്കുന്നു, അവർ കൊഴുത്തിരിക്കുന്നു, അവർക്ക് കഷ്ടമില്ല, അവർക്ക് പ്രശ്നമില്ല, അവരുടെ ജീവിതത്തിൽ മറ്റ് യാതൊന്നുമില്ലാതെ അവർ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ആസാഫ് കർത്താവിന് വേണ്ടി നിന്നപ്പോൾ തന്റെ ജീവിതത്തിൽ അനവധി പ്രയാസങ്ങൾ ഉണ്ടായി. തനിക്കത് മനസ്സിലാക്കാൻ കഴിയാതെ വന്നപ്പോൾ ആ താൻ തീരുമാനിക്കുകയാണ്. തന്റെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചിട്ട് അതിന് മറുപടി കിട്ടിയില്ല, തന്റെ ജീവിതത്തിൽ അതിന് മറുപടി കിട്ടാൻ കിട്ടാൻ കഴിഞ്ഞില്ല. എന്നാൽ ആസാഫ് ഒരു കാര്യം ചെയ്തു, ദേവാലയത്തിലേക്ക് ചെന്നു. ദേവാലയത്തിലേക്ക് ചെന്നു. നാം അവിടെ ഇങ്ങനെയാ വായിക്കുന്നത്, ഞാൻ ഇത് ഗ്രഹിപ്പാൻ നിരൂപിച്ചപ്പോൾ എനിക്ക് പ്രയാസമായി തോന്നി. ഒടുവിൽ ഞാൻ ദൈവത്തിന്റെ വിശുദ്ധ മന്ദിരത്തിൽ ചെന്നു, അവരുടെ അന്തമെന്താകുന്നു എന്ന് ചിന്തിച്ചു. ദൈവം പറയുകയാണ്, ആസാഫിനോട് പറയുകയാണ്, നിശ്ചയമായി നീ അവരെ വഴുവഴുപ്പിൽ നിർത്തുന്നു, നീ അവരെ നാശത്തിൽ തള്ളിയിടുന്നു. എത്ര ക്ഷണത്തിൽ അവർ ശൂന്യമായി പോയി, അവരെ മെരുൾച്ചകളാൽ അശേഷം മുടിഞ്ഞു പോയിരിക്കുന്നു. ഉണരുമ്പോൾ ഒരു സ്വപ്നത്തെ പോലെ കർത്താവേ, നീ ഉണരുമ്പോൾ അവരുടെ രൂപത്തെ തുച്ഛീകരിക്കും. ഇങ്ങനെ എന്റെ ഹൃദയം വ്യസനിക്കുകയും എന്റെ അന്തരംഗത്തിൽ കുത്തുകൊള്ളുകയും ചെയ്തപ്പോൾ ഞാൻ പൊട്ടനും ഒന്നും അറിയാത്തവനുമായിരുന്നു, നിന്റെ മുമ്പിൽ മൃഗം പോലെ ആയിരുന്നു, എന്നിട്ടും ഞാൻ എപ്പോഴും നിന്റെ അടുക്കൽ ഇരിക്കുന്നു. ഇതാണ് ആസാഫിന്റെ ജീവിതത്തിന്റെ തീരുമാനം. ഇങ്ങനെയുള്ള അവസ്ഥയിലൂടെ ലോകം പോകുമ്പോൾ, ലോകജനം പോകുമ്പോൾ, ദൈവത്തെ വേണ്ടാതെ പോകുമ്പോൾ, ദൈവത്തെ അനുസരിക്കാതെ പോകുമ്പോൾ, ദൈവത്തെ അറിഞ്ഞിട്ടും ദൈവമെന്നോർത്ത് മഹത്വീകരിക്കാൻ കഴിയാതെ പോകുമ്പോൾ അവരുടെ ജീവിതത്തിന്റെ അന്ത്യം എന്താകുന്നുവെന്ന് ദൈവം നിശ്ചയമായി പറയുകയാണ്. ദൈവം അവരെ വഴുവഴുപ്പിൽ നിർത്തിയിരിക്കുന്നു, എത്രയും പെട്ടെന്ന് അവർ വീഴുവാനിടയുണ്ട് എന്ന് വളരെ വ്യക്തമായി കാണുവാനായിട്ട് കഴിയുന്നു. ഇങ്ങനെ മനസ്സിലാക്കി കൊടുത്തപ്പോൾ ആസാഫ് പറയുകയാണ് അതിന്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ, എന്നാൽ ദൈവത്തോട് അടുത്തിരിക്കുന്ന എനിക്ക് നല്ലത്, നിന്റെ സകല പ്രവൃത്തികളെയും വർണ്ണിക്കേണ്ടതിന് ഞാൻ യഹോവയായ കർത്താവിനെ എന്റെ സങ്കേതമാക്കിയിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഞാൻ ചിലരുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോസ്തലനായ പൗലോസിന്റെ, അതുപോലെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് യോശുവയുടെ, ആസാഫിന്റെ ജീവിതത്തിൽ അവരുടെ തീരുമാനമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ഒരു തീരുമാനമെടുക്കേണ്ടത് ആവശ്യമാണ്. നാം യഹോവ ഭക്തനെങ്കിൽ യഥാർത്ഥമായ ഒരു തീരുമാനം നമ്മുടെ ജീവിതത്തിൽ എടുക്കേണ്ടത് ആവശ്യമാണ്. നമുക്കറിയാം, ഒരു ദൈവ പൈതലായി തീരണമെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം വായിക്കുമ്പോൾ, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ദൈവത്തിന്റെ സ്തോത്രം. അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. അവൻ യഹൂദനായി വന്നു, യഹൂദനോ അവനെ ക്രൂശിക്ക ക്രൂശിക്ക എന്ന് അതിശക്തമായി അവന് വിരോധമായിട്ട് പറയുവാൻ ഇടയായി തീർന്നു. എന്നാൽ യേശു കർത്താവ് പറയുകയാണ്, ആരവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നുവോ അവർക്ക് ദൈവമക്കളാകുവാൻ ദൈവം അധികാരം കൊടുത്തു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. ഈ ഒരു അധികാരം പ്രാപിച്ച ദൈവമക്കളുടെ ജീവിതത്തിലാണ് ഈ തീരുമാനമെടുക്കുവാനായിട്ട് കഴിയുന്നത്. മാത്രമല്ല, റോമാലേഖനം പത്താം അധ്യായം ഒമ്പതാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, യേശുവിനെ കർത്താവെന്ന് വായിക്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. പ്രിയമുള്ളവരെ, ഈ വലിയേറിയ അനുഭവം നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ച് നമ്മുടെ പാപത്തിന്റെ പരിഹാരം വരുത്തി നമ്മെ രക്ഷിപ്പാനായി സ്വർഗമഹിമകളെ വെടിഞ്ഞുകൊണ്ട് ഈ താണ ഭൂമിയിലേക്ക് കടന്നു വന്നു നമുക്ക് വേണ്ടി യാഗമായി തീർന്ന ആ നല്ലവനായ കർത്താവിനെ ആരെ രക്ഷിതാവും കർത്താവും ദൈവമായി സ്വീകരിക്കുന്നുവോ അവരുടെ ജീവിതത്തില് ഒരു ദൈവ പൈതൽ എന്നുള്ള ആ വലിയ ഭാഗ്യപദവിയിലേക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കുമെന്ന് നാം അറിയേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ഞാനിവിടെ ആ, പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, ആരാണ് യഹോവ ഭക്തൻ? തന്റെ ജീവിതത്തിൽ തീരുമാനമുള്ളവനാണ് യഹോവ ഭക്തൻ. തീരുമാനമുള്ളവനായി ജീവിക്കുന്നവനാണ് യഹോവ ഭക്തൻ. അവന്റെ ജീവിതത്തിൽ നാം ചിന്തിച്ചതുപോലെ ഈ ആസാഫും അതുപോലെ യോശുവയും പൗലോസും അവരുടെ ജീവിതത്തിൽ തീരുമാനമെടുത്തു. ആ തീരുമാനം അവരെ നിവർത്തിപ്പാനിടയായി തീർന്നു. രണ്ടാമതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, അവൻ ഭക്തിയോടെ ജീവിക്കുന്നവനായിരിക്കും. ദൈവത്തിന് സ്തോത്രം. യഹോവ ഭക്തൻ ഭക്തിയോടെ ജീവിക്കും. നമുക്ക് ഇയ്യോബിന്റെ പുസ്തകത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഇയ്യോബിനെ കുറിച്ച് നമുക്കിവിടെ ഒരു കാര്യം കാണുവാനായിട്ട് കഴിയുന്നു. മനുഷ്യരാരും പറഞ്ഞ സാക്ഷ്യമല്ല ഇയ്യോബിനെ കുറിച്ച്. ഇയ്യോബിനെ കുറിച്ച് ദൈവം പറയുന്ന സാക്ഷ്യമാണ്. നമുക്ക് കാണാൻ കഴിയും ഒന്നിന്റെ എട്ടില് യഹോവ സാത്താനോട്, എന്റെ ദാസനായ ഇയ്യോബിന്റെ മേൽ നീ ദൃഷ്ടി വെച്ചുവോ? അവനെ പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ഭൂമിയിൽ ആരുമില്ലല്ലോ എന്ന് പറയുവാനായിട്ട് കഴിഞ്ഞു. ഇയ്യോബിന്റെ ജീവിതത്തിന്റെ അനുഭവം ചിന്തിക്കുമ്പോൾ ഇയ്യോബ് ദൈവഭക്തനായി ജീവിപ്പാൻ അവന്റെ ഇല്ലായ്മയിലല്ല തീരുമാനിച്ചത്. അവന്റെ ഉന്നതമായ സമൃദ്ധിയുടെ അനുഭവത്തിൽ താനായിരുന്നപ്പോൾ അവന്റെ ഉന്നതിയെ കുറിച്ച് പറയുന്നു. ഞാൻ, ഞാൻ വിവരിക്കുന്നില്ല. അവന്റെ മക്കളും അനവധി മൃഗസമ്പത്തും അനവധി ഒട്ടകങ്ങളും ആടുമാടുകളും എല്ലാവിധ സൗകര്യങ്ങളുമോടെ ജീവിച്ച ഇയ്യോബാണ് ഈ അനുഭവത്തിൽ ജീവിച്ചത്. പ്രിയമുള്ളവരെ, തന്റെ ജീവിതത്തിൽ ദൈവം തന്നെ പറയുന്നു, ആ, അവനെ പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ഭൂമിയിൽ ആരുമില്ല. രണ്ടാമത് നാം ചിന്തിച്ചത്, അതേ ദൈവത്തിന് വേണ്ടി ഭക്തനായി ജീവിക്കുന്ന ഒരു അനുഭവമാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. ഇവിടെ നമ്മൾ കാ-, കാണുന്നത് ഇയ്യോബിന്റെ ഭാര്യ ഇയ്യോബിനോട് പറയുകയാണ്. എന്നാൽ ഇയ്യോബിന്റെ ജീവിതത്തിൽ പെട്ടെന്ന് ഒരു നിമിഷത്തിൽ തന്നെ തന്റെ മക്കൾ ന-, നശിച്ചു, തന്റെ സമ്പത്ത് നഷ്ടപ്പെടുവാനിടയായി തീർന്നു. ആ സന്ദർഭത്തിൽ അവസാനം രണ്ടാമതും സാത്താൻ ദൈവത്തോട് പറയുകയാണ്, അവന്റെ ശരീരത്തിൽ ഒന്ന് തൊട്ടാൽ അവൻ മുഖത്ത് നോക്കി ദൈവത്തെ ത്യജിച്ചു പറയുമെന്ന്. പ്രിയമുള്ളവരെ, രണ്ടാമത് ഇയ്യോബിനോട് ദൈവം പറയ, ഈ സാത്താൻ ദൈവത്തോട് പറയുകയാണ്, അവനെ നീ ഒന്ന് തൊടുക, അവന്റെ ശരീരത്തെ തൊടുക. ഇപ്പൊ സമ്പത്തും മക്കളും അല്ലേ നശിച്ചുള്ളൂ, അവന്റെ ശരീരത്തെ ഒന്ന് തൊടുക എന്ന്.
ദൈവം അനുവദിച്ചു. പ്രിയമുള്ളവരെ, അങ്ങനെ അവന്റെ ത്വക്കിന് ആ അവന്റെ ജീവിതത്തിൽ നിന്റെ കൈനീട്ടി അവന്റെ അസ്ഥിയും മാംസവും ഒന്ന് തൊടുക, അവൻ നിന്നെ മുഖത്ത് നോക്കി ത്യജിച്ചു പറയും എന്ന് ഉത്തരം പറഞ്ഞു. യഹോവ സാത്താനോട്, ഇതാ അവൻ നിന്റെ കയ്യിലിരിക്കുന്നു, അവന്റെ പ്രാണന് മാത്രം തൊടരുത് എന്ന് കൽപ്പിച്ചു. അങ്ങനെ സാത്താൻ യഹോവയുടെ സന്നിധി വിട്ട് പുറപ്പെട്ടു. ഇയ്യോബിനെ ഉള്ളങ്കാൽ മുതൽ നെറുകവരെയും വല്ലാത്ത പരിക്കുകളാൽ ബാധിച്ചു. ദൈവത്തിന് സ്തോത്രം. ആ സന്ദർഭത്തിൽ തന്റെ ഉറ്റ ഭാര്യ പറയുകയാണ്, നിങ്ങൾ ഈ ഭക്തി മുറുകെ പിടിക്കാതെ അതിനെ ഉപേക്ഷിച്ചിട്ട് ദൈവത്തെ ത്യജിച്ചു കളയുവാനായിട്ട് പറയുന്നു. ആ സമയത്ത് ഇയ്യോബ് പറയുകയാണ്, നീ ഒരു പൊട്ടിയെ പോലെ സംസാരിക്കുന്നുവോ? ഇവിടെ നാം വായിക്കുന്നു, ദൈവത്തിൽ നിന്ന് നമുക്ക് നന്മ കൈക്കൊള്ളുവാനും മാത്രമാണോ തിന്മയും കൈക്കൊള്ളാരുതോ എന്ന് പറഞ്ഞു. ഇതിൽ ഒന്നിലും എന്നെ വളരെ ചിന്തിപ്പിച്ച, എന്നെ വളരെ സ്പർശിച്ചത്, ഇതിൽ ഒന്നിലും ഇയ്യോബ് അധരങ്ങളാൽ പാപം ചെയ്തില്ല എന്ന്. പ്രിയമുള്ളവർ, ഇതിൽ ഒന്നിലും ഇയ്യോബ് അധരങ്ങളാൽ പാപം ചെയ്തില്ല. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് അനുകൂലമല്ലാത്ത സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ആ സന്ദർഭത്തിൽ നമ്മുടെ നാവ് കൊണ്ട് പറയുന്ന വാക്കുകൾ എത്ര ഭയാനകമായിട്ടുള്ളതാണ്. എന്നാൽ ഇയ്യോബ് പറയുകയാണ്, ഇതിലൊന്നിലും തന്റെ അധരങ്ങളാൽ താൻ പാപം ചെയ്തില്ല. തങ്ങളുടെ മക്കൾ മരിച്ചു, സമ്പത്ത് നഷ്ടപ്പെട്ടു. ആ സമയത്ത് പറയുകയാണ്, യഹോവ തന്നു, യഹോവ എടുത്തു, അവന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ വലിയൊരു അനുഭവം ഭക്തിയോടെ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ യഥാർത്ഥ ഭക്തി എന്താണെന്ന് യാക്കോബിന്റെ ലേഖനം പറയുന്നുണ്ട്. ഒന്നിന്റെ ഇരുപത്തി ഏഴാമത്തെ വാക്യത്തില്, ആ പിതാവായ ദൈവത്തിന്റെ സന്നിധിയിലുള്ള ഭക്തിയോ യഥാർത്ഥ ഭക്തിയോ അനാഥരെയും വിധവമാരെയും അവിടെ സങ്കടത്തിൽ ചെന്ന് കാണുന്നതും ലോകത്താലുള്ള കളങ്കം പറ്റാതെ തന്നെത്താൻ സൂക്ഷിക്കുന്നതുമാണ് ഭക്തി എന്ന് നമുക്കവിടെ കാണുവാനായിട്ട്. ഈ ഭക്തിയോടെ ജീവിക്കുന്ന ഒരു ദൈവപൈതൽ ജീവിതത്തിൽ വരുന്നതെല്ലാം നന്മയ്ക്കായിട്ട് കൂടിയാവരിപ്പിക്കാൻ സ്വർഗത്തിലെ ദൈവത്തിന് കഴിയുമെന്നുള്ളത് കൊണ്ട് ഭക്തിയോടെ ഈ ഭൂമിയിൽ ജീവിച്ചു മുന്നേറേണ്ടത് ആവശ്യമാണ്. ഞാൻ മൂന്നാമതായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ജീവിതത്തെ ഭക്തിയോടെ ജീവിക്കുക മാത്രമല്ല, ഉപദ്രവം സഹിക്കുന്നവനായിരിക്കും ഒരു യഹോവ ഭക്തൻ. ഇന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എനിക്ക് സമയമില്ലല്ലോ വിവരിക്കുവാനായിട്ട്. വടക്കേ ഇന്ത്യയിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിലും അനേക ദൈവമക്കൾ ഉപദ്രവം സഹിച്ചുകൊണ്ട് കർത്താവിന് വേണ്ടി നിൽക്കുന്ന അനുഭവമുണ്ട്. പല സംഭവങ്ങൾ എനിക്ക് പറയുവാൻ എൻ്റെ ഹൃദയത്തിൽ തുടിക്കുകയാണെന്നാൽ ഞാൻ സമയത്തിന്റെ പരിമിതി മൂലം ഞാനത് വിടുകയാണ്. പ്രിയമുള്ളവരെ, അനേകർ കർത്താവിന് വേണ്ടി ഉപദ്രവം സഹിച്ചുകൊണ്ട് നിന്ദ സഹിച്ചുകൊണ്ട് മരിക്കുവാനായിട്ട് ഇടയായി തീർന്ന അനുഭവം തന്റെ ജീവിതത്തിൽ ഉണ്ട് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അതുകൊണ്ട് നമുക്കിവിടെ കാണുവാനായിട്ട് ഉപദ്രവം സഹിക്കുന്നത് അപ്പോസ്തലനായ പൗലോസ് രണ്ട് കൊരിന്ത്യർ പതിനൊന്നിന്റെ ഇരുപത്തിനാലിൽ അനവധി കഷ്ടങ്ങൾ സഹിച്ച ആ പൗലോസിന്റെ ജീവിതത്തിന്റെ അനുഭവത്തെ വിവരിക്കുന്നു. ഞാനത് വിവരിക്കുന്നില്ല. എന്നാൽ അപ്പോസ്തല പ്രവൃത്തി അഞ്ചാമത്തെ നാൽപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ അവിടെ പത്രോസും അപ്പോസ്തലന്മാരും കർത്താവിനെ പ്രസംഗിച്ച മുഖാന്തരം ഇനി നിങ്ങൾ കർത്താവിന്റെ നാമത്തിൽ പ്രസംഗിക്കരുത് എന്ന് അമർച്ചയായി ശാസിച്ചു, ജയിലിലടച്ചു. ജയിലിലെ ദൂതൻ വന്നവരെ അവിടുന്ന് വിടുവിച്ചു കൊണ്ടുവന്നു. അതിനുശേഷം പറയുകയാണ്, അവർ അവരെ വീണ്ടും ദേവാലയത്തിൽ നിന്ന് യേശു കർത്താവ് ദൈവം രക്ഷിതാവെന്ന് പ്രസംഗിച്ചപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങൾ പിടിച്ച് ജയിലിലാക്കിയവർ ഇതാ നിന്ന് കർത്താവിനെ പ്രസംഗിക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് വീണ്ടും അവരെ പിടിച്ചു തർജ്ജനം ചെയ്തു മാത്രമല്ല, അടിപ്പിച്ച ശേഷം വിട്ടയച്ചു, അടിപ്പിച്ച ശേഷം വിട്ടയച്ചു. അതിനുശേഷമാണ് അവർ പറയുകയാണ്, തിരുനാമത്തിന് വേണ്ടി അവമാനം സഹിക്കുവാൻ യോഗ്യരായി എണ്ണപ്പെടുകയാൽ അവർ സന്തോഷത്തോടെ ആ ദേവാലയം വിട്ടുപോയി. പോയിട്ട് വീട്ടിൽ പോയി കുത്തിയിരിക്കുകയല്ല ചെയ്തത്. അവർ ദൈവത്തെ ആ ദേവാലയത്തിൽ ചെന്ന് കർത്താവിനെ പ്രസംഗിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. ഒരു യഹോവ ഭക്തന്റെ ജീവിതത്തിൽ അവൻ ഉപദ്രവം സഹിക്കുന്നവനായിട്ട് ഇരിക്കും. അത് എങ്ങനെ സഹിക്കും? പിറുപിറുത്തോണ്ടും മുഖം വീർപ്പിച്ചുകൊണ്ടും അതേ മറ്റു പിറുപിറുത്തോണ്ടും അല്ല സഹിക്കുന്നത്. തിരുനാമത്തിന് വേണ്ടി അവമാനം സഹിക്കുവാൻ, അടിയേൽക്കുവാൻ തന്നെ ആ യോഗ്യരാക്കി തീർത്തവർക്ക് വേണ്ടി അവരുടെ ജീവിതത്തിൽ അവർ സന്തോഷത്തോടെ ദേവാലയം വിട്ട് കടന്നുപോയെന്ന് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞെങ്കിൽ ഈ കാലത്തിൽ പ്രിയമുള്ളവരെ, ഇനി നല്ലൊരു കാലം വരികയില്ല. കർത്താവിന് വേണ്ടി ധീരതയോടെ നിന്ന് കഷ്ടം സഹിക്കുവാൻ, അവന് വേണ്ടി ഉപദ്രവം ഏൽക്കുവാൻ, അവന് വേണ്ടി നിന്ദ സഹിക്കുവാൻ, അവന് വേണ്ടി പാടുപെടുവാൻ നാം ഏൽപ്പിച്ചു കൊടുത്തെങ്കിൽ മാത്രമേ ഇന്ന് ലോകത്തിൽ നമുക്ക് ജീവിക്കുവാനായിട്ട് കഴിയുള്ളൂ. കഷ്ടതയില്ലെങ്കിൽ ആ സാധു കൊച്ചു കുഞ്ഞെ ഉദ്ദേശിച്ച് ചോദിച്ചതായി കേട്ടിട്ടുണ്ട്, കർത്താവേ നീ എന്നെ സ്നേഹിക്കുന്നില്ലയോ എന്ന്. കഷ്ടത ജീവിതത്തിൽ കുറഞ്ഞപ്പോൾ സാധു കൊച്ചു കുഞ്ഞു ഉപദേശിച്ച് ചോദിക്കുകയാണ്, നീ എന്നെ സ്നേഹിക്കുന്നില്ലയോ? ഒരു ദൈവം എന്ന ജീവിതത്തിൽ ലോകത്തിൽ നിനക്ക് കഷ്ടതയുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. കഷ്ടതയ്ക്കായി നാം ഈ ഭൂമിയിൽ ജനിച്ചിരിക്കുന്നു എന്ന് ഇയ്യോബിന്റെ പുസ്തകം തീപ്പൊരി ഉയരെ പറക്കും പോലെ മനുഷ്യൻ കഷ്ടതയ്ക്കായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ യാഥാർത്ഥ്യമൊക്കെ ക്രിസ്തീയ ജീവിതം നല്ല സുഖമായ ജീവിതമാണെന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. പക്ഷേ ക്രിസ്തീയ ജീവിതം കഷ്ടതയുടെ ജീവിതമാണ്. അതുകൊണ്ട് ഉപദ്രവം സഹിക്കുവാൻ ആ ഒരു യഥാർത്ഥ യഹോവ ഭക്തന്റെ ജീവിതത്തിൽ അവൻ ഉപദ്രവം സഹിക്കുന്നതാണ്. നാലാമത്തെ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് വേഗത്തിൽ ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഉപദേശപ്രകാരം ജീവിക്കുന്നവരായിരിക്കണം ഒരു ഭക്തൻ എന്ന് കാണാനായിട്ട് കഴിയുന്നു. അതിന് നമുക്ക് ദാനിയേലിന്റെ പ്രവചനം ഒന്നാം അധ്യായം എട്ടാം വാക്യത്തില് ദാനിയേൽ ഒരു തീരുമാനം എടുക്കുന്നു. വിശദീകരിക്കാൻ സമയമില്ലല്ലോ. ദാനിയേൽ ഒരു കാര്യം അവിടെ പറയുകയാണ്, എന്നാൽ രാജാവിന്റെ ഭോജനം കൊണ്ടും അവൻ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും തന്നെത്താൻ അശുദ്ധിയാക്കിയില്ല എന്ന് ദാനിയേൽ ഹൃദയത്തിൽ നിശ്ചയിച്ചു. ദൈവത്തിന് സ്തോത്രം. ദാനിയേൽ ഹൃദയത്തിൽ നിശ്ചയിച്ചു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ശക്തമായി ഞാൻ പറയട്ടെ, ഉപദേശപ്രകാരം ജീവിക്കണം. എന്തിനാണ് ഉപദേശപ്രകാരം ജീവിക്കേണ്ടതെന്ന് റോമാലേഖനം രണ്ടാം അധ്യായം പതിനാറാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു. അവിടെ നിങ്ങളുടെ രഹസ്യങ്ങളെ എന്റെ സുവിശേഷ പ്രകാരം ന്യായം വിധിക്കുന്ന നാളിൽ നിങ്ങളുടെ കാല് ബലപ്പെട്ടിരിക്കുമോ?
പ്രവചനത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. കാര്യം തീർക്കുന്ന നാളിൽ നിങ്ങളുടെ കാല് ബലപ്പെട്ടിരിക്കും. ഉപദേശപ്രകാരം ജീവിക്കേണ്ടതിന്റെ കാരണം എന്തെന്ന് ചോദിച്ചാൽ, നാം ഇവിടുന്ന് കടന്നു പോകുമ്പോൾ നമ്മെ ന്യായം വിധിക്കുന്നത് ഈ ഉപദേശമായിരിക്കും, ഈ ദൈവത്തിന്റെ വചനമായിരിക്കും. ആ വചനത്താലാണ് ന്യായം വിധിക്കുന്നത്. ആരുടെയും ബുദ്ധിയുടെ പ്രമാണമോ ആരുടെയും മറ്റു കാര്യങ്ങൾ കൊണ്ടല്ല ന്യായം വിധിക്കുന്നത്. ന്യായം വിധിക്കുന്നത് ദൈവത്തിന്റെ വചനം കൊണ്ടാണ്. അതുകൊണ്ട് ദാനിയേൽ ഉപദേശപ്രകാരം ജീവിച്ചു. ദൈവം അവനെ എത്രമാത്രം ഉയർത്തിയെന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. കഷ്ടത സിംഹക്കുഴിയിലിട്ടെങ്കിലും അവിടെ ദൈവം വിടുവിച്ചു. എന്നാൽ പ്രിയമുള്ളവരെ, അവനെ വലിയ അധിപനാക്കി ദൈവത്തിന് വേണ്ടി നിന്നു കൊടുത്തപ്പോൾ, അവന് രേഖ എഴുതിയിരിക്കുന്നു എന്ന് അവന് കൽപ്പന വന്നപ്പോൾ അവന്റെ പതിവ് മടക്കിയില്ല. ദേവാലയത്തിന്റെ വാതിൽ തുറന്നിട്ടുകൊണ്ട് പതിവ് പോലെ അവന് പ്രാർത്ഥിച്ചു എന്ന് കാണുവാനായിട്ട് കഴിയുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉപദേശപ്രകാരം ജീവിക്കുന്നവരായിരിക്കണം. ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഞാൻ ചിന്തിച്ച്, ആരാണ് യഹോവ ഭക്തൻ? അവൻ തീരുമാനമുള്ളവനായിരിക്കും, അവൻ ഭക്തിയോടെ ജീവിക്കുന്നവനായിരിക്കും, മാത്രമല്ല ഉപദ്രവം സഹിക്കുന്നവനായിരിക്കും, ഉപദേശപ്രകാരം ജീവിക്കുന്നവനായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ ഈ കുറഞ്ഞ ജീവിതം, കുറച്ചു കാലത്തെ ജീവിതമുള്ളൂ. ആ ജീവിതത്തിൽ ദൈവത്തിന് വേണ്ടി, നമുക്ക് വേണ്ടി പ്രാണൻ തന്ന്, ജീവൻ തന്ന്, നമ്മെ വീണ്ടെടുത്ത, ചോരയൂറ്റി നമ്മെ സ്നേഹിച്ച ആ ദൈവത്തിന് വേണ്ടി ആ ഇത് പ്രകാരം ജീവിക്കുവാൻ ദൈവമായ കർത്താവ് നമ്മെ ഏവരെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ.